SSLC പരീക്ഷാഫലം വന്നപ്പോൾ മാളവികയ്ക്ക് ഇരട്ടി സന്തോഷമാണ്. എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ+ നേടിയ സന്തോഷത്തിനൊപ്പം എറണാകുളം ജില്ലാ കളക്ടർ NSK ഉമേഷിന് നൽകിയ വാക്കും പാലിച്ചതിലുള്ള സന്തോഷമാണ് ഇത്. സുൽത്താൻ ബത്തേരി നഗരസഭയുടെ ഗോത്ര വിദ്യാർത്ഥി ഉന്നമന പദ്ധതിയായ ഫ്ലൈ ഹൈ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പഠനയാത്രയിൽ എറണാകുളത്ത് വെച്ചാണ് മാളവിക കലക്ടറെ കണ്ട് സംസാരിച്ചത്. പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്ന പരിശീലനവും ഡിജിറ്റൽ പഠന സഹായവും വിജയത്തിന് സഹായകരമാകട്ടെ എന്ന കലക്ടറുടെ വാക്കുകൾക്ക് മറുപടിയായാണ് മാളവിക ഉന്നത വിജയം നേടുമെന്ന വാക്ക് കലക്ടർക്ക് നൽകിയത്.
നമ്മുടെ വയനാടിന്റെ മുൻ സബ് കളക്ടർ ഉമേഷ് സാറിനെ കണ്ടിരുന്നു. അപ്പോൾ സാർ എന്നോട് ചോദിച്ചു, എന്താ ഞാൻ ഫുൾ എന്താ പഠിക്കുന്നത്, ഫുൾ എ+ വാങ്ങില്ലേ ചോദിച്ചു. അപ്പോൾ സാറിന് ഉള്ള വാക്ക് എനിക്ക് പാലിക്കാൻ പറ്റി. അതിനുവേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ ടീച്ചേഴ്സിനും, സർവജന സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിനും, ബാക്കിയുള്ളവർക്കും, എന്റെ പാരൻസ്, കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. പിന്നെ ഉമേഷ് സാർ എന്നോട് ഡിഫൻസ് ആഗ്രഹം ചോദിച്ചപ്പോൾ ഞാൻ ഡിഫൻസിലേക്ക് കയറാനാണ് പറഞ്ഞത്, മിലിറ്ററി ഓഫീസറായിട്ട്. അതിലേക്കും ഇനി മുന്നോട്ട് നല്ല രീതിക്ക് പോകാൻ സാധിക്കുക എന്നാണ് എന്റെ ഒരാഗ്രഹം.
കളക്ടർക്ക് നൽകിയ വാക്ക് എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ+ നേടി അക്ഷരം പ്രതി പാലിച്ചിരിക്കുകയാണ് മാളവിക. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ NMMS സ്കോളർഷിപ്പും മാളവിക നേടിയിട്ടുണ്ട്. ദേശീയ പ്രതിരോധ അക്കാദമിയിൽ പ്രവേശിച്ച് രാഷ്ട്രസേവനം നടത്താനാണ് ഈ മിടുക്കിക്ക് താൽപ്പര്യം. താളൂർ സ്വദേശി വാലത്ത് സുധിയുടെയും സുൽത്താൻ ബത്തേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ അമ്പുലയുടെയും മകളാണ് മാളവിക. അബു താഹിർ, Wayanadvision, Bathery.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.